ഇത് ഇതുപോലെ ഈ വള്ളി ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ എൻ്റെ ഈ വളഞ്ഞു നിന്നിട്ട് പോലും എൻ്റെ ശിരസിന് മുകളിലാണ് എൻ്റെ എല്ലാം നീളം. അപ്പൊ ആ കൗതുകം ഇതിനെ കൊത്ത് തന്നെ പറയാം. 1 2 3 4 5 8 11 1 14 17 20 22 23 26 29 32 35 കൊത്ത് വരെ ഇതിലുണ്ടായിരുന്നു.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്. പാറത്തോട് എന്ന് പറയുമ്പോൾ കൊന്നത്തടി പഞ്ചായത്തിലെ പാറത്തോട്. ഇവിടെ ഏലം കൃഷിക്ക് അത്ര അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ശ്രീ ജോയി കല്ലത്ത് നന്നായിട്ട് തന്നെ ഏലം കൃഷി ചെയ്യുന്നു. ജോയി ചേട്ടാ, ഇത് ഏത് ടൈപ്പാ ഇത്?
ഇത് കണിപ്പറമ്പിലാണ്.
ആ.
ഇതിപ്പോ കഴിഞ്ഞ ഓഗസ്റ്റിൽ വെച്ചതാ.
ആ.
നമ്മൾ അത് കണിപ്പറമ്പ് ആ, അത് വേറെ മുകളിലേക്കുണ്ട്.
വേറെ ഉണ്ടല്ലേ?
അത് ഞാനിങ്ങനെ കൗതുകത്തിന് വെച്ചെന്ന് പറഞ്ഞ മറ്റേ പാനിക്കുടങ്ങതാ.
പാനിക്കുടങ്ങ ഓ ശരി.
രണ്ടും ഒരേ ദിവസം വെച്ചതാണ്.
അപ്പോൾ ഇത് കുറച്ചുകൂടിയിട്ട് നല്ല ഉൽപാദനമുണ്ട്.
ഉൽപാദനമുണ്ട്.
കണിപ്പറമ്പൻ ഏതെല്ലാം തരത്തിലുള്ള സ്ഥലങ്ങളിൽ വളരുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഇപ്പൊ ഞാൻ എന്റെ കൃഷിയുടെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇച്ചിരി ചൂട് കൂടുതലുള്ള കാലാവസ്ഥയിൽ ഇത് കുറച്ച് മെച്ചമായിട്ട് തോന്നുന്നുണ്ട്.
ആ.
പിന്നെ വലിയ രൂപത്തിൽ കീടബാധയൊന്നും ഇതിന് കണ്ടില്ല.
മരുന്ന് വഴി എത്ര ഇടവേളകളിലാണ്?
സാധാരണ ഞള്ളാനിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതും ചെയ്യുന്നുണ്ട്.
ആ. എത്ര മാസം?
ഒരു 25 ദിവസം മുതൽ 35 ദിവസം വരെ.
അതെ.
ഈ ഞള്ളാനിക്ക് തണ്ട് തുരപ്പൻ കയറുന്ന അത്ര സ്പീഡിലൊന്നും ഇത് കയറാറില്ല.
കയറാറില്ല. അപ്പൊ തണ്ട് കെട്ടി കൂടുതലുണ്ട്.
തണ്ടുകെട്ട് കൂടുണ്ട്, കാറ്റിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെന്ന് തോന്നുന്നു.
ശേഷിയുണ്ട്. അതെ. അങ്ങേക്ക് ഏതെല്ലാം ടൈപ്പ് ഏലച്ചെടികളുണ്ട്?
എനിക്ക് പ്രധാനമായിട്ടും ഞള്ളാനി, കണിപ്പറമ്പൻ, പാനിക്കുറങ്ങറ, മിറുക്കിൾ, പിന്നെ തിരുതാളി,
ബൊമ്മയുണ്ടല്ലേ?
ബൊമ്മിയുണ്ട്.
ബൊമ്മയുണ്ട്.
ബൊമ്മി എൻ്റെ കൃഷിയിടത്തിൽ കായ്ച്ചിട്ടില്ല.
ആ.
ഞാനൊരു 15-20 ചെടി കൊണ്ടുവന്നിങ്ങനെ നഴ്സറി ഇട്ടിരിക്കുന്നതാണ്.
വെച്ചിരിക്കുന്നു. ഇതൊക്കെ എത്ര നാളായിട്ടുള്ള കണിപ്പറമ്പനാ?
ഇതൊക്കെ ഇപ്പൊ ഒരു 3 വർഷം കഴിഞ്ഞു. അതൊക്കെ ആ, അത് ഈ ശരം മുകളിലോട്ട് പൊങ്ങിയിട്ട് വളഞ്ഞു വന്നിരിക്കുന്ന എല്ലാം കണിപ്പറമ്പനാണ്.
കണിപ്പറമ്പൻ തന്നെയാണോ? ഓ ശരി ശരി.
തിരിച്ചറിയാനുള്ളൊരു മാർഗമുണ്ട്. പിന്നെ അതിന്റെ കൂമ്പുണ്ടല്ലോ, ആ കൂമ്പ് ഇങ്ങനെ നേരെ നിൽക്കുള്ളൂ.
ആ. ആ. ആ.
ഇത് ഈ കൂമ്പ് വേണ്ട സാറേ, അതിന്റെ ഏറ്റവും ഇളം കൂമ്പ് നിവർന്ന് തന്നെ നിൽക്കുള്ളൂ.
ആ. ആ. ആ, നിവർന്ന് നിൽക്കുന്നു. അത് ശരി.
അതൊക്കെയാണ് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ.
അതാ തിരിച്ചറിയാനുള്ള മാർഗം. ഇതിങ്ങനെ കുറച്ച് വിസ്തൃതിയിൽ ചെതറി പോയിട്ടുണ്ടല്ലോ, അത് നമുക്ക് അടുപ്പിച്ച് വെക്കണോ?
ഞാൻ ചെയ്യാറില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളുകളൊക്കെ പറയുന്നുണ്ട് അടുപ്പിച്ച് വെക്കുന്നത് നല്ലതാണെന്നൊക്കെ.
ആ.
അന്നേരം ഈ മഴ മാറിക്കഴിയുമ്പോൾ ഇത് പറിക്കാൻ പറ്റുള്ളൂ.
ഓ.
അന്നേരം ഇത് പരിപാലിക്കാൻ പാടാ.
അത് ശരിയാ.
ഇതുപോലെ കായ നിൽക്കുമ്പോൾ നമ്മൾ അടുപ്പിച്ച് വെക്കാന്ന് പറയുമ്പം അത്രയും നമുക്ക് നഷ്ടമാണ് എന്റെ കാഴ്ചപ്പാടിൽ.
അതിന്റെ കാര്യമില്ല, നഷ്ടമാണ് ആ, ആ.
ഈ താഴെ മറ്റൊരു ചെടിയാണല്ലോ കാണുന്നത്, ഇതേതാ?
ഇതാ ഞാൻ പറഞ്ഞ തിരുതാളി.
തിരുതാളി.
അതിവിടത്തെ കാലാവസ്ഥയ്ക്ക് ഇച്ചിരി മോശമാണ്.
ആ,
ഇത് കൂടുതലും മഞ്ഞുള്ള സ്ഥലത്താണ് ഇത് മെച്ചമായിട്ട് കാണുന്നത്.
നന്നായിട്ട് വരുന്നത്.
പക്ഷെ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞില്ലേ, ഇതിനെ എന്നെ സ്വാധീനിച്ചൊരു ഘടകം ഞാനത് കൊണ്ടുവന്ന് വെക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ശരമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലുപ്പമാണ്.
ആ ഉം ഉം
ഇത് കണ്ടോ, എന്നെക്കാളും ഉയരമുള്ള ശരം ഉണ്ടായിരുന്നു.
ആ ശരി.
ഇതിനേക്കാളും വലുതൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാനിത് വന്നപ്പോൾ ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു, ഇത് എന്നെക്കാളും വലിയ ശരമാണല്ലോ, അപ്പോൾ ഇത് നമുക്കൊരു ഇതായിട്ടൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആ ആ പക്ഷെ പക്ഷെ ഓരോ പ്രദേശത്തിനനുസരിച്ചിട്ടാണല്ലോ അല്ലേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ശരം കണ്ടോ?
ആ
ഇത് ഒരെണ്ണമല്ല, ഇതെല്ലാം ഇതുണ്ട്. എൻ്റെ തലയ്ക്ക് മുകളിലാണ് ഇതിന്റെ ശരത്തിന്റെയൊക്കെ നീളം കണ്ടോ?
അത് ശരി. ആ, തിരുതാളിയാണല്ലേ?
ഞാൻ തിരുതാളി.
ഓ
ഈ കൊത്തൊക്കെ ഉണ്ട്, പക്ഷെ ഇതിന് ഇവിടുത്തെ ചൂട് കൂടുതലാണ്ട് കായ അത്ര മെച്ചമല്ല.
ആ ആ ഈ പാറത്തോട്ടിലെ കാലാവസ്ഥയ്ക്ക് അത്ര പറ്റുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ?
മെച്ചമല്ല. എനിക്ക് ഈ ഇത് ഇതുപോലെ ഈ വള്ളി ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ എൻ്റെ ഈ വളഞ്ഞു നിന്നിട്ട് പോലും എൻ്റെ ശിരസിന് മുകളിലാണ് എൻ്റെ എല്ലാം നീളം.
ആ
അപ്പൊ ആ കൗതുകം ഇതിനെ കൊത്ത് തന്നെ പറയാം. 1 2 3 4 5 8 11 1 14 17 20 22 23 26 29 32 35 കൊത്ത് വരെ ഇതിലുണ്ടായിരുന്നു.
അത് ശരി. ഇത് എത്ര വർഷമായ ചെടിയാ?
ഇതിപ്പോ 2 വർഷം പൂർത്തിയായി.
അങ്ങേക്ക് എത്ര ചെടികളുണ്ട്?
ഈ തിരുതാളി ഒരു 15 എണ്ണത്തിൽ കൂടുതൽ കാണില്ല.
തിരുതാളി തിരുതാളി. അത് ശരി.
ഇതിനിപ്പോ അവസാനിപ്പിക്കുന്നില്ല ഞാൻ ഈ എൻ്റെ കൃഷിയിടത്തിൽ, കാരണം ഇവിടുത്തെ കാലാവസ്ഥയിൽ അത് പറ്റുന്നില്ല.
ആ, ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത്ര യോജിച്ചതല്ല. ആ, ഇത് കണിപ്പറമ്പനാണോ? ഞള്ളാനിയാ?
ഞള്ളാനി തന്നെയാണ്.
ഓ ശരി. അപ്പൊ ഏതാണ്ട് വ്യത്യസ്തങ്ങളായ 3, 4, 5 ഇനങ്ങളുണ്ട് അങ്ങേക്ക്.
നാലഞ്ചെണ്ണം ഉണ്ട്. വേറെ ഈ നമ്മുടെ പണ്ടത്തെ മൈസൂർ വൾക്ക എന്ന് പറഞ്ഞിട്ട് 2 ചെടി ഇതിനകത്തുണ്ട്.
ആ ശരി.
ഇത് ഞള്ളാനിയാണ്.
ഇത് ആ
ഈ ഞള്ളാനി കായും കൊത്തും ഒക്കെ വളരെ മെച്ചമാണ്.
ആ
പക്ഷേ മറ്റ് ചെടികളെ അപേക്ഷിച്ച് ഞള്ളാനിക്ക് പ്രതിരോധശേഷി വളരെ കുറവാണ്.
ആ അത് ശരി.
രോഗകീടബാധകൾ പെട്ടെന്ന് ആക്രമിക്കുന്നത് ഇതിനെയാണ്.
പെട്ടെന്ന് ആക്രമിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? മറിച്ച് ആദായത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നല്ലപോലെ നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്.
നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രതിരോധശേഷി കുറഞ്ഞ ആളുകൾക്ക് രോഗം ബാധിക്കുന്ന രൂപത്തിലെ ഏലത്തിന്റെ ഏലത്തിനൊരു ബാധകമാണ്.
ആ, ബാധകമാണ്.
പഴയ കാലത്തെ മൈസൂർ വൾക്ക എന്ന് പറയുന്നത്.
ഓ ശരി.
ഇത് കായ വലിപ്പമുണ്ട്, നല്ല കളറൊക്കെ കിട്ടും, ഉൽപാദനമൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ നമുക്കിവിടത്തെ കാലാവസ്ഥയിൽ ഇത് അത്ര മെച്ചമല്ല. നമ്മുടെ കൂടുതൽ തണുത്ത കാലാവസ്ഥ വേണം.
ഇതിന് മറ്റൊരു ചെടികളേക്കാൾ പ്രതിരോധശേഷിയല്ലോ കൂടുതൽ.
പ്രതിശേഷി കൂടുതലുണ്ട്, തണ്ടുതെറിപ്പിന്റെ ബാധ വളരെ കുറവാണ്.
ആ അത് ശരി.
ഇതിൽ ഈ പറഞ്ഞ രൂപത്തിലൊരു 30 കൊത്ത് ഒക്കെ വരുന്നുണ്ട്.
ഇത്
കൊത്തയിൽ കായെണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ കാലാവസ്ഥയിൽ പൊഴിഞ്ഞു പോവുക മറ്റുള്ളതിനെ അപേക്ഷിച്ച് കണ്ടായിരുന്നല്ലോ.
അത് ശരി. ആ ആ അതെ.
ഞാൻ ഈ എൻ്റെ ഒരു കൗതുകം കൊണ്ട് ഇങ്ങനെ വിവിധ ഇനങ്ങൾ,
മൈസൂർ, ഇതിന്റെ പേര് മൈസൂർ കൊളുക.
മൈസൂർ വൾക്ക പഴയ നാടൻ ചെടിയാണ്.
അത് ശരി. അതും <laughs> നമ്മൾ നോക്കുന്നുണ്ട്.
2 ചെടിയുണ്ട് ഈ രൂപത്തിലുള്ളത്.
അത് ശരി, അത് ശരി.